പ്രവാചകന്മാരുടെ കൂട്ടത്തില് പലർക്കും അറിയാത്ത ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ പേരില് ഒരു ഫാത്തിഹ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ എത്ര വലിയ കുടുക്കിലാണെങ്കിലും ആ കുടുക്കിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. എത്ര വലിയ പ്രയാസമാണെങ്കിലും ആ പ്രയാസത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. പലർക്കും ഇത് ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സാക്ഷികളാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഏതാണ് ആ പ്രവാചകൻ? ആ പ്രവാചകന്റെ മക്ബറ എവിടെയാണ്? ആ പ്രവാചകൻ എത്ര വർഷം ജീവിച്ചിട്ടുണ്ട്? ആ പ്രവാചകന്റെ പേരെന്താണ്? ഇൻഷാ അല്ലാഹ് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന കരളിന്റെ കഷ്ണങ്ങളായ മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അല്ലാഹു അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ അല്ലാഹുവേ, അവരെ ഹാജത്തുകളെ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ, അവരെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും ദിക്ർ ദുആ ചൊല്ലുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ശ്രദ്ധിക്കുക. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുള്ള ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നല്ലോ ഫിർഔൻ. ഫിർഔനിന്റെ അക്രമങ്ങൾ പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് ഫിർഔൻ വാദിച്ചിട്ടുണ്ട്. ആ ഫിർഔനിനെയും ഫിർഔനിന്റെ കിങ്കരന്മാരെയും അള്ളാഹു നശിപ്പിച്ച നദിയുടെ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. ഫിർഔനിനെയും ഫിർഔനിന്റെ അനുയായികളായ അക്രമകാരികളായ കിങ്കരന്മാരെയും അള്ളാഹു നശിപ്പിച്ചത് ഏത് നദിയിൽ ഇട്ടുകൊണ്ടായിരുന്നു? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതിവിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പരം അമ്പിയാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ വേണ്ടി നമ്മളിലേക്ക് നിയോഗിച്ചിരുന്നു. അവർ ഇവിടെ ഇസ്ലാമിന്റെ ആശയാസദൃശങ്ങൾ പഠിപ്പിക്കുകയാണ്. അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് പ്രവാചകനായി നിയോഗിച്ചത് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. ആ മുത്തുനബിയെ യഥാർത്ഥ രൂപത്തിൽ പിൻപറ്റി ജീവിക്കാൻ നമ്മൾക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ അള്ളാഹു നമ്മൾക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ സ്വപ്നം കാണാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ. അവരെ സ്നേഹിച്ച് അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ.
ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവരാണ് ഈസാ നബി, അതുപോലെ തന്നെ ഇബ്രാഹിം നബി, മൂസാ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം. ഇങ്ങനെ ധാരാളം പ്രവാചകന്മാരുടെ പേര് നമ്മൾക്കറിയാം. എന്നാൽ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പലർക്കും അറിയാത്ത ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ പേരിൽ ഒരു പ്രയാസം വരുന്ന സമയത്ത്, നമ്മളൊരു കുടുക്കിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ടിൽ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ, ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് എത്ര വലിയ പ്രയാസം ഉണ്ടെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കി തരുകയാണ്. ഏതാണ് ആ പ്രവാചകൻ എന്നറിയോ? ദാനിയാൽ അലൈഹിസ്സലാം. പലർക്കും ഈ പ്രവാചകനെ കുറിച്ച് അറിയൂല. സ്ക്രീനിലേക്ക് നോക്കുക, പേര് ശരിക്ക് നോക്കുക, ദാനിയാൽ അലൈഹിസ്സലാം. നമ്മൾക്കൊരു പ്രയാസം വന്നു, എന്നാൽ ഉടനെ ഇലാ ഹദ്റത്തി ദാനിയാൽ അലൈഹിസ്സലാം, ദാനിയാൽ അലൈഹിസ്സലാമിന്റെ പേരിൽ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞൊരു ഫാത്തിഹ ഓതിക്കോ, നമ്മളെ പ്രയാസങ്ങൾ മാറും, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറുകയാണ്. ദാനിയാൽ നബി അലൈഹിസ്സലാമിന്റെ പേരിൽ ഫാത്തിഹ ഓതുന്നതിന്റെ മുമ്പ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും ഒരു ഫാത്തിഹ ഓതിയാൽ ഇൻഷാ അല്ലാഹ് എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരികയാണ്. പ്രയാസങ്ങൾ തൊട്ട് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുകയാണ്, അള്ളാഹുവിന്റെ കാവൽ നൽകുകയാണ്. ദാനിയാൽ അലൈഹിസ്സലാമിന്റെയും അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഒരു കടക്കണിയിൽ നമ്മൾ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദാനിയാൽ അലൈഹിസ്സലാമിന്റെ പേരിൽ സ്ഥിരമായി ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. മക്കളുടെ വിവാഹം വരാൻ പോവുകയാണ്, സ്വർണത്തിനൊക്കെ വില അധികരിക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ. അള്ളാഹുവെ, സ്വർണത്തിനൊക്കെ വില അധികരിക്കുമ്പോ അതനുസരിച്ചുള്ള സാമ്പത്തികമായ അഭിവൃദ്ധി ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അപ്പൊ അത് വലിയൊരു പ്രയാസാണ്. ആ സമയത്ത് ദാനിയാൽ അലൈഹിസ്സലാമിന്റെ പേരിൽ നമ്മളൊരു ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ ആ പ്രയാസം അങ്ങ് മാറിക്കിട്ടും. അള്ളാന്റെ സഹായം നമ്മളെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. നമ്മൾ നോക്കാണി, ദാനിയാൽ അലൈഹിസ്സലാം വഫാത്തായിട്ട് എണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ദാനിയാൽ അലൈഹിസ്സലാമിനെ മറവ് ചെയ്യുന്നത് തന്നെ. അത്രയും കാലം ഒരു സമൂഹം മഹാനവറുകളുടെ ജനാസ ശരീരം സംരക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവരെന്തിനാ സംരക്ഷിച്ചു വെച്ചതെന്നറിയോ? ദാനിയാൽ അലൈഹിസ്സലാമിന്റെ ചാരത്ത് പോയി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് മഴ നൽകും. അവരെങ്ങനെ ദുആ അള്ളാഹുവേ, ദാനിയാൽ നബി അലൈഹി ഇസ്ലാമിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ, മഴ നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റി തരണേ അല്ലാ. ഇതിനു വേണ്ടിയിട്ട് ദാനിയാൽ അലൈഹി ഇസ്ലാമിന്റെ ശരീരത്തിനെ മറവ് ചെയ്യാതെ അവർ സംരക്ഷിച്ചു വെച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. എന്റെ പ്രിയമുള്ളവരെ, അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ശരീരമൊക്കെ ജീർണിച്ചു പോകൂലേ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ ശരീരമൊക്കെ ജീർണിച്ചു പോകൂലേ? പുഴുക്കൾ വരൂലേ? അതല്ലെങ്കിൽ മണ്ണ് തിന്നൂലേ എന്നൊക്കെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും. എന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഇന്നല്ലാഹ ഹറമ അലൽ അർലി അൻ തഅകുല അജ്സാദൽ അംബിയാ, അംബിയാക്കളെ ശരീരം പുഴുക്കള് ഭക്ഷിക്കൂല. അമ്പിയാക്കളെ ശരീരം ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ഒരിക്കലും പുഴു വരൂല, മണ്ണ് തിന്നൂല. അങ്ങനെയാണ് പ്രവാചകന്മാർ. അത് പ്രവാചകന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു പ്രത്യേകതയാണ്. എന്നാൽ നമ്മളെ ശരീരത്തിനൊക്കെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ നമ്മളെ ശരീരത്തിൽ വന്ന് പുഴുക്കൾ ഇങ്ങനെ സമ്മേളനം നടത്തുകയാണ്. എനിക്ക് തല വേണം, എനിക്ക് കയ്യ് വേണം, എനിക്ക് കാല് വേണം, എനിക്ക് കണ്ണ് വേണം ഭക്ഷിക്കാനെന്ന് പറഞ്ഞ് പുഴുക്കളും അതുപോലെ പാമ്പുകളും സമരത്തിലാണ്. പക്ഷെ അമ്പിയാക്കളെ ശരീരത്തിന് അങ്ങനെ ഒരു കേടുപാട് സംഭവിക്കുകയില്ല. എത്രയോ പ്രവാചകന്മാരുടെ ആദ്യം മറവ് ചെയ്ത ഖബറിൽ നിന്ന് മറ്റൊരു ഖബറിലേക്ക് അവരുടെ ജനാസ മാറ്റിയിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ കാണാവുന്നതാണ്. ആ സമയത്തൊന്നും അവരുടെ ജനാസക്ക് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. നമ്മളൊക്കെ ഖബറിൽ കൊണ്ടുപോയി വെച്ചൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഖബർ തുറന്നു നോക്കിയാ എന്തായിരിക്കും അവസ്ഥ? ദുർഗന്ധം വമിക്കുകയാണ്, പുഴുക്കളെ കാണുകയാണ്, ശരീരത്തിന് അതിൽ കാണുകയില്ല. പുഴുക്കളൊക്കെ ഭക്ഷിച്ചിട്ടുണ്ടാവും. അള്ളാഹു കാക്കട്ടെ, ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ. ദാനിയാൽ അലൈഹി ഇസ്ലാമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ. ദാനിയാൽ അലൈഹി ഇസ്ലാമിന്റെ ഖബർ മക്ബറ എവിടെയാണെന്ന് ചോദിച്ചാൽ അലക്സാണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ദാനിയാൽ അലൈഹി ഇസ്ലാമിനെ മറവ് ചെയ്തിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിമാരാണ് ദാനിയാൽ അലൈഹി ഇസ്ലാമിനെ മറവ് ചെയ്തിട്ടുള്ളത് എണ്ണൂറ് കൊല്ലങ്ങൾക്ക് ശേഷം. അള്ളാഹ്, അപ്പൊ എത്ര മഹത്വമുണ്ട് ആ പ്രവാചകന്. അള്ളാഹു എത്ര മഹത്വം ആ പ്രവാചകൻ കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവെ, പ്രവാചകന്മാരെ സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അള്ളാഹ്. കഴിയുന്ന ആളുകളൊക്കെ വലിയ വലിയ സിയാറത്ത് പോകുമ്പോ അലക്സാണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്ത് പോയി ദാനിയാൽ അലൈഹി ഇസ്ലാമിന്റെ മക്ബറ സിയാറത്ത് ചെയ്യണം. അവിടെ വെച്ച് ഫാത്തിഹ ഓതണം. നിങ്ങളെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് പറഞ്ഞാൽ ആ പ്രവാചകന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പ്രവാചകന്മാരെ കണ്ടിട്ടില്ല, പ്രവാചകന്മാരെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിട്ടില്ല. എന്നാൽ സ്വപ്നത്തിൽ പ്രവാചകന്മാരെ കാണാൻ, അമ്പിയാക്കളെ കാണാൻ, പ്രത്യേകിച്ച് ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, മിൻ അഖ്വാ അസ്ബാബിർ റുഅ്യ അത്തഹബ്ബുബ് ഇലൈഹി, അവരെ കൂടുതൽ സ്നേഹിക്കുക. പ്രവാചകന്മാരെ കൂടുതലായി നമ്മൾ സ്നേഹിക്കണം, പ്രവാചകന്മാരെ പഠിക്കണം, പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ വായിക്കണം, അവരെ കുറിച്ച് സംസാരിക്കണം, അവരെ പേരിൽ ഫാത്തിഹ ഓതണം, പ്രവാചകന്മാരെ പേരിനെ ബഹുമാനിക്കണം. അവരെ സ്മരിച്ചു കൊണ്ടിരുന്നാൽ എന്റെ പ്രിയമുള്ളവരെ, സ്വപ്നത്തിൽ നമ്മൾക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ കഴിയും, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ കഴിയും, ഹബീബായ തങ്ങളെ കാണാൻ കഴിയും. ഉണർവിലായി തന്നെ പ്രവാചകന്മാരെ നമ്മൾക്ക് കാണാൻ കഴിയും. എന്താ അതിനെന്ത് വേണം? അവരെ കൂടുതലായി സ്നേഹിക്കണം, അവരെ ആദരിക്കണം, അവരെ ചരിത്രങ്ങൾ വായിക്കണം, അവരെ കൂടുതലായി നമ്മൾ സ്മരിച്ചു കൊണ്ടിരിക്കണം, അവരെ മദ്ഹുകൾ പറയണം, മൗലൂദ് പാരായണം നടത്തണം. മൗലൂദ് മൗലൂദ് എന്ന് പറഞ്ഞാൽ എന്താ? പല ആളുകളും പറയും മൗലൂദ് ചെല്ലല് ബിദ്അത്താണ്, ഹേ അത് പറ്റൂല.
റബീഉൽ അവ്വലാണ് വരുന്നത്, ഇനി മൗലൂദ് പറ്റൂല മൗലൂദ് പറ്റൂല എന്നൊക്കെ പറയും. എന്താ കൂട്ടരെ ഈ മൗലൂദ്? മൗലൂദ് എന്ന് പറഞ്ഞാൽ എന്താ? What you mean by Mawlud? മൗലൂദിനെ കുറിച്ച് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് മൗലൂദ് പറ്റൂല മൗലൂദ് പറ്റൂല എന്ന് പറയുന്നത്. മൗലൂദ് എന്ന് പറഞ്ഞാല് ഹബീബായ തങ്ങളെ ചരിത്രം പറയലാണ്. അത് പാട്ടിലൂടെയാവാം, ഗദ്യത്തിലൂടെയാകാം, പ്രസംഗത്തിലൂടെയാകാം. അതിനിപ്പോ എന്താ കുഴപ്പം? ഖുർആനിൽ മൂസാ നബിയുടെ ചരിത്രം വിവരിച്ചിട്ടില്ലേ? ഇബ്രാഹിം നബിയുടെ ചരിത്രം വിവരിച്ചിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറഞ്ഞു തന്നിട്ടില്ലേ? നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്താണ് ഈ ചരിത്രം പറയാൻ പറ്റൂല പറയാൻ പറ്റൂല എന്ന് പല ആളുകളും പറയുന്നത്? അത് അവർക്ക് അബദ്ധം സംഭവിച്ചതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധമായ റബീഉൽ അവ്വൽ വരികയാണ്. ധാരാളം നമ്മൾ മൗലൂദ് പാരായണം ചെയ്യണം. മുഹറം കഴിഞ്ഞാൽ സഫറാണ്. സഫർ കഴിഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾ പ്രതീക്ഷിക്കുന്ന, മുഹിബ്ബീങ്ങൾ പ്രതീക്ഷിക്കുന്ന റബീഉൽ അവ്വൽ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുങ്ങണം. മൗലൂദ് എല്ലാ വീടുകളിലും പാരായണം ചെയ്യണം. റസൂലുള്ളാഹിന്റെ പേരിൽ ഫാത്തിഹ ഓതണം. അമ്പിയാക്കളെ, എല്ലാ അമ്പിയാക്കന്മാരെയും നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്നാൽ അവരെ സ്വപ്നത്തിൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഹബീബായ തങ്ങളെ സ്വപ്നം കാണാൻ ധാരാളം സ്വലാത്ത് ചൊല്ലണം. റസൂലുള്ളാഹിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക, അതിന് വലിയ ബർക്കത്താണ്. എന്നാൽ റസൂലുള്ളാഹിനെ സ്വപ്നം കാണാൻ കഴിയും. അതുപോലെ തന്നെ അത്തഖ്വ ഫിസ്സിർരി വൽ ഇഅ്ലാൻ, രഹസ്യത്തിലും പരസ്യത്തിലും തഖ്വ വേണം അല്ലെ? നമ്മളെ പുറം ഭാഗം നോക്കിയാൽ നിസ്കാര തയമ്പൊക്കെ ഉണ്ടാവും അല്ലെ? തസ്ബീഹ് മാലൊക്കെ നമ്മളെ കയ്യിലുണ്ടാകും. പക്ഷേ കൽബ് മോശമാണ്, കൽബിലോ പരസ്പരം പിണക്കത്തിലാണ്, കുടുംബ ബന്ധം ചേർക്കുന്നില്ല അല്ലെ? മറ്റുള്ളവരോട് വൈരാഗ്യമാണ്. എന്നാൽ നിസ്കാര തയമ്പുണ്ട്, നമ്മളെ കയ്യിൽ തസ്ബീഹ് മാലയുണ്ട്, നമ്മളെ കയ്യിൽ പരിശുദ്ധ ഖുർആനുണ്ട്, നാവ് കൊണ്ട് നമ്മൾ ദിക്ർ ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട്. കൽബ് മോശമാണ്, കിബറാണ്, അസൂയയാണ്, അഹങ്കാരമാണ്. അങ്ങനത്തെ ആൾക്ക് റസൂലുള്ളാഹിനെ ഒരു അമ്പിയാക്കളെയും സ്വപ്നം കാണാൻ കഴിയൂല, ഒരു അമ്പിയാക്കളെയും നാളെ സ്വർഗത്തിൽ വെച്ച് കാണാൻ കഴിയൂല. കാരണം അങ്ങനത്തെ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല. അള്ളാഹുവേ, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ നമുക്ക് ദാനിയാൽ അലൈഹി സ്വലാമിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതല്ലേ? എല്ലാവരും എന്റെ കൂടെ ഓതൂലേ? ഇൻഷാ അല്ലാ നമുക്ക് ഒരുമിച്ച് ഓതാൻ. നമ്മളെ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ കരുതി പ്രയാസങ്ങളൊക്കെ മാറണം, ബുദ്ധിമുട്ടുകളൊക്കെ മാറണം എന്ന നിലക്ക് നമുക്ക് ഒരുമിച്ച് ചെല്ലാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. وإلى حضرة دانيال عليه السلام الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
ആമീൻ. സ്വീകരിക്കണേ അല്ലാ. ദാനിയാൽ അലൈഹി ഇസ്ലാമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മുറാദുകൾ ഹസിലാക്കണേ അല്ലാ. കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ അല്ലാ. സാമ്പത്തികമായ പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ ടെൻഷനുകൾ അകറ്റിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റിത്തരണേ അല്ലാ. മക്കൾക്ക് നല്ല ജോലി നൽകല്ല. ഭർത്താക്കന്മാർക്ക് നല്ല ജോലി നൽകല്ല. സാലറിയിൽ ശമ്പളത്തിൽ വർധനവ് നൽകണേ അല്ലാ. മക്കളെ വിവാഹം എളുപ്പമാക്കണേ റഹ്മാനെ. രോഗികളെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. എല്ലാ ടെസ്റ്റുകളിലും റാഹത്തുള്ള റിസൾട്ട് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പരീക്ഷയിലൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ഒരുപാട് ആളുകൾ പല പല ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നിനക്കറിയാമല്ലോ, എല്ലാം നിറവേറ്റണേ റബ്ബേ. ദാനിയാൽ അലൈഹി സ്വലാമിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണേ റബ്ബേ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഫാത്തിഹ ഓതുന്ന സമയത്ത് ദാനിയാൽ അലൈഹി സ്വലാമിന്റെ പേരിൽ ഫാത്തിഹ ഓതുന്ന സമയത്ത് മുത്ത് നബിയുടെ പേരിലും ഒരു ഫാത്തിഹ ഓതണം. അതാരും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.